നമസ്കാരം. I P എല്ലിന്റെ പതിനെട്ടാം സീസണിലെ ആദ്യ പോരാട്ടത്തിന് കച്ചമുറക്കുന്ന രാജസ്ഥാൻ റോയൽസിന് ഏറെ പ്രതീക്ഷ നൽകുന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് തീർച്ചയായി പറയാൻ സാധിക്കും. കൈവിരലിന്റെ പരിക്കിനെ തുടർന്ന് വിശ്രമത്തിലായിരുന്ന ക്യാപ്റ്റനും മലയാളി താരവുമായ sanju samson ആദ്യ മത്സരത്തിൽ കളിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. അടുത്ത ഞായറാഴ്ച വൈകിട്ട് മൂന്നരയ്ക്ക് ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദുമായിട്ടാണ് റോയൽസിന്റെ ആദ്യ അങ്കം നടക്കാൻ പോകുന്നത്. എസ് ആർ എച്ച് ഒരു കടുത്ത ടീം തന്നെയാണ്. അതോടൊപ്പം മുട്ടി നിൽക്കാൻ പറ്റുന്ന പവറും റോയൽസിന്റെ കയ്യിലുണ്ട് എന്ന് പറയണം. സഞ്ജുവിന്റെ മടങ്ങിവരവ് റോയൽസ് ക്യാമ്പിനെ ഏറെ ആവേശത്തിലേക്കാണ് എത്തിക്കുന്നത്. ആ ഒരു കാര്യം ഉറപ്പാണ്. കാരണം അദ്ദേഹത്തെ നഷ്ടമായാൽ പുതിയൊരു ക്യാപ്റ്റനെയും ഓപ്പണറെയും എല്ലാം തന്നെ ആദ്യ കളിക്ക് മുൻപേ റോയൽസ് തിരയേണ്ടതായി വരും എന്നതാണ് ഏറ്റവും വലിയ കാര്യം. പക്ഷെ ഭാഗ്യവശാൽ അത് വേണ്ടി വരില്ലെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ പറയുന്നത്. കയ്യിലെ ചൂണ്ടുവിരലിന് പൊട്ടലേറ്റത് കാരണം വിശ്രമത്തിലായിരുന്ന സഞ്ജു സാംസണിന് ഈ സീസണിലെ ആദ്യത്തെ കുറച്ച് മത്സരങ്ങൾ നഷ്ടമായേക്കുമെന്നായിരുന്നു ആദ്യം വന്ന റിപ്പോർട്ടുകളിലൊക്കെ വന്ന അഭ്യൂഹങ്ങൾ. സമീപകാലത്ത് ചില പരിപാടികളിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ സഞ്ജുവിന്റെ കൈവിരൽ മറച്ച രീതിയിൽ കാണപ്പെട്ട ആശങ്കകൾ കൂടുതൽ വർദ്ധിപ്പിക്കുകയും ചെയ്തു. എന്നാൽ നിലവിൽ ബാംഗ്ലൂരുവിലെ ദേശീയ ക്രിക്കറ്റ് അക്കാദമി, അതായത് എൻ സി എയിൽ പൂർണ്ണ ഫിറ്റ്നസിലേക്ക് മടങ്ങിയെത്താനുള്ള കഠിന പ്രയത്നത്തിലാണ് അദ്ദേഹം ഇപ്പോൾ. ഇവിടെ വെച്ച് ബാറ്റിംഗിൽ നടത്തിയ ഫിറ്റ്നസ് ടെസ്റ്റിൽ സഞ്ജു വിജയിച്ചതായാണ് ഏറ്റവും പുതിയ വിവരവും. ഇനി വിക്കറ്റ് കീപ്പിംഗിൽ കൂടി ഫിറ്റ്നസ് പരീക്ഷ വിജയിച്ചാൽ അദ്ദേഹം ദിവസങ്ങൾക്കകം rajasthanroyals ടീമിനോടൊപ്പം ചേരുകയും ചെയ്യും. മുഖ്യ കോച്ച് രാഹുൽ ദ്രാവിഡിന് കീഴിൽ റോയൽസ് ടീം നേരത്തെ തന്നെ പുതിയ സീസണിനായുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. സഞ്ജു ഒഴികെ ടീമിലെ ഭൂരിഭാഗം കളിക്കാരും ഇപ്പോൾ ക്യാമ്പിൽ ഭാഗമാണ്. ഇനി അദ്ദേഹം കൂടി എത്തുന്നതോടെ റോയൽസ് ടീം ഫുൾ സെറ്റ് ആവും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. I C C champions ട്രോഫിക്ക് തൊട്ടു മുൻപ് ഇംഗ്ലണ്ടുമായി നാട്ടിൽ വെച്ച് വൈറ്റ് ബോൾ പരമ്പരകളിൽ ഇന്ത്യ ഏറ്റുമുട്ടിയിരുന്നു. അഞ്ചു മത്സരങ്ങളിൽ ടി ട്വന്റി പരമ്പരയിൽ ടീമിന്റെ ഓപ്പണറും ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറും sanju samson ആയിരുന്നു. ഈ പരമ്പരയിലെ തന്നെ അപ്രസക്തമായ അഞ്ചാമത്തെയും അവസാനത്തെയും കളിയിൽ ഇംഗ്ലീഷ് പേസർ ജോഫ്ര ആർച്ചർക്കെതിരെ ബാറ്റ് ചെയ്യവെയാണ് അദ്ദേഹത്തിന് പരിക്കേറ്റത്. പവർ പ്ലേക്കിടയിൽ ആർച്ചറുടെ ബോൾ തട്ടി ചൂണ്ടുവിരൽ പൊട്ടലേക്കുകയായിരുന്നുവെന്നും അത് പറയുന്നുണ്ട്. പിന്നാലെ പുറത്തായ സഞ്ജു പിന്നീട് വിക്കറ്റ് കീപ്പിംഗിൽ ഇറങ്ങിയതുമില്ല. ഇതോടെയാണ് പരിക്കൽപ്പം ഗൗരവമുള്ളതാണെന്ന് വ്യക്തമായത്. ഈ പരമ്പരയ്ക്ക് ശേഷം മുംബൈയിലെത്തിയ സഞ്ജു ശസ്ത്രക്രിയയ്ക്കും വിധേയനാവുകയും ചെയ്തു. I P എല്ലിന് തൊട്ട് മുമ്പേ അദ്ദേഹത്തിന് ഇത്തരം ഒരു ശസ്ത്രക്രിയ വേണ്ടി വന്നത് റോയൽസ് ടീം ആരാധകരെയും എല്ലാം ഒരുപോലെ ആശങ്കയിലാക്കുകയും ചെയ്തിരുന്നു. ഇംഗ്ലണ്ടുമായുള്ള അവസാനത്തെ ടി ട്വന്റി പരമ്പര സഞ്ജു സാംസണിനെ സംബന്ധിച്ച് മികച്ചതായിരുന്നില്ല. പരമ്പരയിൽ എല്ലാ കളിയിലും അദ്ദേഹം ഫ്ലോപ്പായി എന്ന് മാത്രമല്ല, പുറത്തായതും ഒരേ രീതിയിൽ തന്നെയായിരുന്നു. ഇംഗ്ലീഷ് പേസർമാരുടെ ഷോർട്ട് ബോളുകൾക്കെതിരെ ഫുൾ ഷോട്ട് കളിച്ചാണ് സഞ്ജു ക്യാച്ച് നൽകി പുറത്തായിക്കൊണ്ടിരുന്നത്. വേഗതയേറിയ ഷോർട്ട് ബോളുകൾക്കെതിരെയുള്ള അദ്ദേഹത്തിന്റെ പുതിയ വീക്ക്നെസ് തന്നെ ഈ പരമ്പര തുറന്നു കാണിക്കപ്പെടുകയും ചെയ്തു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.